നമസ്കാരം, സുജാസ് കിച്ചൺ വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയാണ്. ആയ സാധനങ്ങൾ: തേങ്ങ, വറ്റൽ മുളക്, ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി. നമുക്ക് ആദ്യമേ തേങ്ങ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ ചുട്ടെടുത്തിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് ചുട്ടെടുക്കാനുള്ളത് വറ്റൽ മുളകാണ്. ഇനി അടുത്തത് വറ്റൽ മുളക് നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ മുളക് ചുട്ടെടുത്തിരിക്കുകയാണ്. ഇനി ഇഞ്ചി ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ ഇഞ്ചി റെഡിയായിരിക്കുകയാണ്. ഉള്ളി ചുട്ടെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് എല്ലാ സാധനങ്ങളും മിക്സിയിലോട്ടിട്ട് അടിച്ചെടുക്കാം. ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാം. ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ഇടുക. യോജിപ്പിക്കുക. തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിന് ചമ്മന്തി അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായിരിക്കുകയാണ്. നമുക്കിത് കഞ്ഞിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. ഏറ്റവും ബെസ്റ്റ് കഞ്ഞിയുടെ കൂടെ കഴിക്കുന്നതാണ്. നമുക്കിത് പാത്രത്തിലോട്ടാക്കാം. നിങ്ങൾ ഇതുപോലൊരു ചമ്മന്തി റെഡിയാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.